ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോടിനടുത്തായിട്ട് കോട്ടയം ബസ് റോഡിന്റെയും അയർക്കുന്നം ബസ് റോഡിന്റെയും സൗകര്യമുള്ള, കയറി താമസിച്ചിട്ട് 2 മാസം മാത്രമായ, 10 സെന്റ് സ്ഥലത്തുള്ള 1300-ഓളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഈ വീടിന്റെ ദർശനം വടക്കോട്ടേക്കാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണുള്ളത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ജസ്റ്റ് കയറി താമസിച്ചിട്ടേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു വീടാണ്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല ഏരിയയാണ്. ഈ വീടിന് ഉടമസ്ഥൻ വളരെ കുറഞ്ഞ വിലയാണ് ചോദിക്കുന്നത്. മൊത്തം 42 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. വേണമെങ്കിൽ കൂടുതൽ സ്ഥലം ഇത് ചേർന്ന് 30 സെന്റ് കൂടി കൊടുക്കാനുണ്ട്. 10 സെന്റോ 20 സെന്റോ 30 സെന്റോ ഒക്കെ ആയിട്ട് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ന്യായമായ റേറ്റ് കൊടുത്താൽ വാങ്ങിക്കാവുന്നതാണ്. ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള ലോൺ സൗകര്യം ലഭിക്കുന്ന മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി അയർക്കുന്നം ബസ് റോഡിന്റെയും കോട്ടയം ബസ് റോഡിന്റെയും സൗകര്യമുള്ള, രണ്ട് ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. 10 സെന്റ് സ്ഥലത്തുള്ള 1300-ഓളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ബോർവെല്ല്, വടക്ക് ദർശനം. വെറും 42 ലക്ഷം രൂപ പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല ഏരിയയിലുള്ള മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.